അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ മക്കൾ, അനുജന്മാർ, അനുജത്തിമാരുമൊക്കെ പരീക്ഷയെ നേരിടാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. സ്വാഭാവികമായും എങ്ങനെയൊക്കെയാണ് മക്കളെയും സഹോദരി സഹോദരന്മാരെയും ഒക്കെ പരീക്ഷയിൽ സഹായിക്കേണ്ടത് എന്ന് ആലോചിക്കുന്ന രക്ഷിതാക്കളുടെയും ആ സ്ഥാനത്തുള്ളവരുടെയും എങ്ങനെയൊക്കെ പഠിച്ചാലും ശ്രദ്ധിച്ചാലും നന്നായി പരീക്ഷ എഴുതാം എന്ന് ആലോചിക്കുന്ന മക്കളും ധാരാളമായി ഒരുപാട് വിഷയങ്ങൾ ചോദിക്കുന്ന ഒരു സമയം കൂടെയാണ് ഇത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾക്കും മക്കൾക്കും ഒരേപോലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാവുന്ന ചില കാര്യങ്ങളാണ് നാം ഇതിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് രക്ഷിതാക്കളോട് വളരെ പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഒരിക്കലും മക്കളെ പരീക്ഷ എന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. കാരണം പേടി ഏത് വിഷയത്തിലാണെങ്കിലും മനുഷ്യന് പേടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യം ചെയ്യുന്നതിനെ അത് ബാധിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വർക്ക് എഫിഷ്യൻസിയെ ഫിയർ നന്നായിട്ട് ബാധിക്കും. അവ ചെയ്യാൻ അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് അതിനെ ബാധിക്കുമെന്നാണ് മനഃശാസ്ത്രജ്ഞന്മാരുടെ പഠനങ്ങളൊക്കെ തന്നെ പറയുന്നത്. ചെറിയ പ്രായം മുതൽ തന്നെ നമ്മുടെയൊക്കെ കുട്ടികൾക്ക് എന്തുകൊണ്ട് പലപ്പോഴും പരീക്ഷയിൽ പേടി ഉണ്ടാകുന്നു, പരീക്ഷ എന്ന് കേൾക്കുമ്പോഴേക്കും പേടി വരുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ചെറിയ പ്രായം മുതൽ തന്നെ നമ്മളവരെ പേടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നിന്റെ കളിയൊന്നും നടക്കില്ല കേട്ടോ, പരീക്ഷയാണ് വരുന്നത്, പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞേക്കാം പരീക്ഷയാണ് വരുന്നത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള സംഭാഷണങ്ങൾ കേട്ട് കേട്ട് പരീക്ഷ എന്ന് പറയുന്നത് സംതിങ് ടു ഫിയർ എന്ന ഒരു ഫീലിംഗിലേക്ക് പലപ്പോഴും നമ്മുടെ കുട്ടികൾ രക്ഷിതാക്കളുടെയും ടീച്ചേഴ്സിന്റെയും പ്രവർത്തന ഫലമായിട്ട് എത്തിയിട്ടുണ്ട്. അതേസമയം ഒട്ടും ഇതിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിന്റെ സീരിയസ്നെസ്, ഗൗരവം ചോർന്നു പോകാത്ത തരത്തിൽ മക്കളെ അതിലേക്ക് ബോധ്യപ്പെടുത്തുകയും വേണ്ടതുണ്ട്. ഏതായാലും മക്കളെ പേടിപ്പെടുത്തുന്നതിന് പകരം ഗൗരവം വളരെ കൃത്യമായി മക്കളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലായിരിക്കണം നമ്മുടെ സംഭാഷണങ്ങൾ. മോനെ, ഇനി 15 ദിവസമാണ് മോന്റെ പരീക്ഷയ്ക്കുള്ളത്, മോൻ നന്നായി പഠിച്ചാൽ നല്ല വിജയം മോന് സാധ്യമാണ് തുടങ്ങിയിട്ടുള്ള തരത്തിൽ, ഒരു റിക്വസ്റ്റുമല്ല ഒരു ഷൗട്ടുമല്ലാത്ത തരത്തിൽ, പേടിപ്പിക്കലുമല്ലാത്ത തരത്തിൽ സ്റ്റേണായിട്ട് കാര്യങ്ങൾ അവനോട് അവളോട് പറയേണ്ട രീതിയിൽ വളരെ കൃത്യമായിട്ട് പറയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമതായിട്ട് രക്ഷിതാക്കൾ മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടതും മക്കൾ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മക്കൾ പഠിക്കാനിരിക്കുന്ന സ്ഥലത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടാവണം എന്നുള്ളതാണ്. ഒറ്റവാക്കിൽ ചുരുക്കി പറഞ്ഞാൽ മക്കൾ പഠിക്കുന്ന സ്ഥലം മറ്റുള്ള വിഷയങ്ങളിലേക്ക് ചിന്തകൾ പോയി പഠനം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നിന്ന് ചിന്തകളെ വഴിതെറ്റിക്കൊണ്ടുപോകുന്ന തോട്ട് ഡീവിയേഷൻ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളായിരിക്കണം പരമാവധി നമ്മൾ ഇതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി മക്കൾ തിരഞ്ഞെടുക്കേണ്ടത്, രക്ഷിതാക്കൾ സൗകര്യപ്പെടുത്തി കൊടുക്കേണ്ടത് എന്നുള്ളതാണ്.
അപ്പോൾ റോഡിന് സമീപത്തുള്ള വീട്ടിലൊക്കെ വീടുകാരൊക്കെ ആണെങ്കിൽ, ഉള്ള വീടൊക്കെ ആണെങ്കിൽ പരമാവധി റോഡിനോട് അടുത്ത റൂമിലല്ലാതെ ആ കുട്ടിയെ പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ നാട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കുക. കാരണം റോട്ടിലൂടെ വാഹനങ്ങളുടെ ശബ്ദങ്ങൾ പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടെലിവിഷൻ ഉള്ള വീടാണെങ്കിൽ പ്രസംഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി നാം ടെലിവിഷൻ ഒരു വിഷയം ഉപയോഗിക്കുന്നുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആ റൂമിൽ നിന്ന് പരമാവധി കുട്ടികൾ പഠിക്കാതിരിക്കുക. മൂന്നാമതൊരു കാര്യം, ബെഡ്റൂമിൽ നിന്ന് പറ്റുമെങ്കിൽ പഠിക്കാതിരിക്കുക. കാരണം ബെഡ്റൂം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബെഡ് എന്ന് പറയുന്നത് നമുക്ക് സുഖം തരുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ ആ ബെഡ് അവിടെ ഇങ്ങനെ കാണുമ്പോൾ ആ സുഖം തരുന്ന അനുഭവത്തിലേക്ക്, താല്പര്യമുള്ള വിഷയത്തിലേക്ക് മനസ്സ് പതുക്കെ പതുക്കെ ഈ വ്യക്തിയെ കൊണ്ടുപോകാനും പതുക്കെ പതുക്കെ ബെഡിലിരുന്ന് പഠിക്കുവാനും പിന്നെ പിന്നെ ചാരിയിരുന്ന് പഠിക്കുവാനും അല്പം കൂടെ കഴിഞ്ഞാൽ മലർന്നു കിടന്ന് വായിക്കുവാനും അല്പം കൂടെ കഴിഞ്ഞ് മാതാവ് വന്ന് നോക്കിക്കഴിഞ്ഞാൽ മകൻ കണ്ണടച്ചുകൊണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ഉറങ്ങിപ്പോകുന്നൊരവസ്ഥ ചുരുക്കം കാണുവാനും സാധിക്കും. അതുപോലെ അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളല്ലാതെ സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ സ്റ്റഡി റൂം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ മറ്റുള്ള ശബ്ദകോലാഹലങ്ങളൊന്നും ഇല്ലെങ്കിൽ, അങ്ങനെ ഒരു കുട്ടിക്ക് മറ്റുള്ള അറ്റൻഷൻ തെറ്റിപ്പോകുന്ന, ശ്രദ്ധ തെറ്റിപ്പോകുന്ന സാഹചര്യങ്ങളല്ലാത്ത ഒരു നല്ല ഒരു സാഹചര്യത്തിൽ കുട്ടിക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ കുട്ടിക്ക് പഠിക്കാനുള്ള ചെയറാണെങ്കിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ചില ഉമ്മമാർ, പ്രത്യേകിച്ച് പരീക്ഷയുടെ കാലത്ത് ഉമ്മമാർ അങ്ങനെ ചെയ്യാറില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാലും ചെയ്യാറുണ്ട്. ചെറിയ കുട്ടികളെ പഠിക്കുന്ന മക്കളുടെ മറ്റു പഠിക്കുന്ന വലിയ കുട്ടികളുടെ അടുത്തേക്ക് ചെറിയ കുട്ടികളെ പറഞ്ഞയക്കും, നീയും പോയി ഇക്കാക്കാൻ്റെ അടുത്ത് ഇത്താൻ്റെ അടുത്ത് പഠിച്ചോ എന്നൊക്കെ പറയും. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഉമ്മ അല്പം സമയം മോനെ അവർ നോക്കട്ടെ, അല്ലെങ്കിൽ അവരെ കൂടെ കളിച്ചിട്ട്, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ നല്ല ചിന്തയോടുകൂടെ എന്തെങ്കിലും രണ്ടക്ഷരം പഠിച്ചാൽ അതായില്ലേ എന്ന ചിന്തയോടുകൂടെയൊക്കെ ആയിരിക്കും. പക്ഷേ മക്കളുടെ പഠനത്തിൽ അതൊരു വലിയ അറ്റൻഷൻ ഡീവിയേഷൻ ആണ് പലപ്പോഴും സംഭവിക്കുന്നത്. പിന്നെ മക്കൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് ആ ഒരു പഠനത്തിന് ആവശ്യമായ സർവ്വസാമഗ്രികളും എടുത്തു വച്ചതിന് ശേഷമാണ് പഠനം തുടങ്ങേണ്ടത്. എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്ക്, നോട്ട് ബുക്ക്, ഗൈഡുകൾ ഉണ്ടെങ്കിൽ ഗൈഡ്, റഫായിട്ട് എഴുതാനും വരക്കാനുണ്ടെങ്കിൽ അത്, എഴുതാനും വരക്കാനും ആവശ്യമായ പേന, വ്യത്യസ്തമായ കളറുകളിലെ പേനകൾ, പെൻസില്, അതുപോലെ തന്നെ ജിയോമെട്രിക് എക്യുപ്മെന്റ്സ് ഉണ്ടെങ്കിൽ അത് തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും തയ്യാറെടുത്ത് വെച്ചതിന് ശേഷം മാത്രമാണ് പഠനം തുടങ്ങേണ്ടത്. കാരണം അങ്ങനെ പറയാനുള്ള കാരണം, ഒരുപക്ഷെ പഠനത്തിനിടയിലാണ് ഓ എൻ്റെ പേന അപ്പുറത്താണല്ലോ അല്ലെങ്കിൽ ഗൈഡ് അപ്പുറത്താണല്ലോ എന്ന് ഓർമ്മ വരുന്ന അപ്പുറത്തേക്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഏതോ ഒരു ഗസ്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അനുജനെ കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയത്തിൽ ശ്രദ്ധ തെറ്റിപ്പോയി ആ വിഷയത്തിൽ നിന്ന് മനസ്സ് വഴിതെറ്റിപ്പോകുവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അത്തരം സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് പഠിക്കാനുള്ള സർവ്വ സാമഗ്രികളും അവിടെ എടുത്തു വെച്ചതിന് ശേഷം മാത്രം പഠിക്കാനിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം, രക്ഷിതാക്കളുടെ മൊബൈൽ ഫോണ് കുട്ടികൾ പഠിക്കുന്ന സ്ഥലങ്ങളിലില്ലാതിരിക്കുക. മക്കൾക്കും നമ്മുടെ ഒന്നും മക്കൾക്ക് പൊതുവെ മൊബൈൽ ഫോൺസ് ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി അഥവാ ഉണ്ടെങ്കിൽ പഠിക്കുന്ന സ്ഥലത്ത് ആ റൂമിൽ ഒരിക്കലും മൊബൈൽ ഫോൺ വെക്കാൻ പാടില്ല. കാരണം ഇപ്പം ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാകുമോ, ഇപ്പം ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടാകുമോ എന്ന ഒരു ചിന്ത ഇതും പഠനത്തിലെ നമ്മുടെ കോൺസെൻട്രേഷനെ ബാധിക്കുകയും, ചുരുക്കി പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ഇല്ലാതെ പഠിച്ചാൽ, കോൺസെൻട്രേഷൻ ഇല്ലാതെ 10 മണിക്കൂർ പഠിക്കുന്നതും കോൺസെൻട്രേഷനോട് കൂടെ 1 മണിക്കൂറും പഠിക്കുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട് എന്ന് 80-20 പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളിലൂടെ സൈക്കോളജിസ്റ്റുകൾ തെളിയിച്ച കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പഠിക്കുന്ന സമയം കോൺസെൻട്രേഷനോട് കൂടെ പഠിക്കാനുള്ള വലിയ അവസരമാണ് ഇങ്ങനെ നമ്മുടെ മക്കൾക്ക് എപ്പോഴും എപ്പോഴും കിട്ടേണ്ടത്. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, എപ്പോഴും പഠനം തുടങ്ങുന്ന സമയത്ത്, ഫ്രഷായിട്ട് പഠനം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ടഫാണെന്ന്, പ്രയാസകരമാണെന്ന് തോന്നുന്ന സബ്ജക്റ്റുകൾ ആദ്യം എടുത്ത് പഠിക്കുക. കാരണം ആദ്യം നമ്മൾ പഠനം തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ ബ്രെയിൻ എനർജറ്റിക് ആയിരിക്കും, അലർട്ടായിരിക്കും, ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ആ ഫ്രഷ് ആയിരിക്കുന്ന സമയത്ത് അല്പം നമുക്ക് പ്രയാസമുള്ള സബ്ജക്റ്റ് വന്നാലും ആ ഫ്രഷ്നെസ്സിൽ ഇതങ്ങോട്ട് വായിച്ച് നമുക്ക് മറികടന്ന് പോകാൻ പറ്റും. ഒന്ന്. പിന്നീട് ടഫായിട്ടുള്ള സബ്ജക്റ്റാണ് തൊട്ടടുത്തതായിട്ട് വരേണ്ടത്. അപ്പോഴത്തേക്കും അല്പം ഫ്രഷ്നെസ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ അത് മാനേജ് ചെയ്ത് പോകുന്നതായിരിക്കും. അങ്ങനെ പിന്നെ അവസാന ഘട്ടത്തിൽ വരുന്നത് ഒരുപക്ഷെ അല്പം നമുക്ക് വളരെ ഈസിയുള്ള വിഷയങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും അത് എനർജി അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ ഈസിയുള്ള വിഷയങ്ങൾ സിമ്പിളായിട്ട് നമുക്ക് വായിച്ചു പോകാൻ പറ്റും. പലപ്പോഴും നമ്മുടെ കുട്ടികൾ വായിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നാളെ കെമിസ്ട്രിയും മറ്റന്നാൾ മലയാള സെക്കൻഡും ആണെങ്കിൽ ഇന്നിരുന്ന് മലയാള സെക്കൻഡ് വായിക്കുന്ന കുട്ടികളുണ്ട്. കാരണം their selection was out of interest, not out of importance. എന്ന് പറഞ്ഞാൽ അവർ അത് സെലക്ട് ചെയ്തത് പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, അവർക്ക് താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. കാരണം മലയാള സെക്കൻഡ് വായിക്കാൻ നല്ല രസമാണ്, കെമിസ്ട്രി വായിക്കാൻ നല്ല രസമില്ല. ഇനി കെമിസ്ട്രി ഇഷ്ടമുള്ള ആളാണെങ്കിൽ മറ്റന്നാൾ അപ്പൊ അതിനനുസരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് വായിക്കാം. അപ്പോൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചല്ല, ആ വിഷയത്തിന്റെ പ്രാധാന്യത്തിനനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ വായന തുടങ്ങുമ്പോൾ എപ്പോഴാണെങ്കിലും ടഫാണെന്ന് തോന്നുന്ന വിഷയം നമ്മൾ ആദ്യം പഠിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇത്തരം ഈ കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതായിരിക്കും. പിന്നെ പഠിക്കുന്നതിന് കുട്ടികൾക്കിടയിൽ തീർച്ചയായിട്ടും ഒരു നല്ല ടൈം ടേബിൾ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാവിലെ 6 മണി മുതൽ 7 മണി വരെ ഞാൻ ഈ സബ്ജക്റ്റ് പഠിക്കും, പിന്നെ 7 മണി മുതൽ 8 മണി വരെ ഇങ്ങനെയായിരിക്കും. ആ സമയത്തൊക്കെ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു ഓരോ മണിക്കൂറിൽ ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഷെഡ്യൂൾ മക്കൾക്കുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിൽ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈകുന്നേരം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എന്തായാലും കുട്ടികൾക്ക് റിലാക്സ് ചെയ്യാനുള്ള അവസരം കൊടുക്കേണ്ടതുണ്ട്. പരീക്ഷകൾക്കിടയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ രാത്രി വരെ 100% സമയവും അവർ പഠിക്കേണ്ടതില്ല. അല്പസമയം വൈകുന്നേര സമയം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒക്കെ അവർക്ക് പുറത്തൊക്കെ നടന്ന് ഒന്ന് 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 ഫ്രഷ് ആവാനുള്ള ഒരു അവസരം കൂടെ നൽകണം. അത് കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ ആ സമയത്തോടു കൂടെ വീണ്ടും കുളിച്ച് ഫ്രഷായി സന്തോഷത്തോടു കൂടെ പഠിക്കാനിരിക്കാം. എപ്പോൾ പഠിക്കാനിരിക്കുമ്പോഴും കുളിച്ച് ഫ്രഷായി പഠിക്കാനിരിക്കുന്നത് ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ഒരു ഊർജ്ജസ്വലത അനുഭവപ്പെടാൻ അത് കാരണമാവുകയും ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നതുകൊണ്ട് പഠനത്തെ വളരെയധികം അത് നന്നായി സഹായിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് നമ്മൾ പ്രത്യേകിച്ച് കൈകാര്യം ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് മണിക്കൂറുകൾ മറ്റ് മക്കൾ വായിക്കേണ്ടതില്ല. മക്കൾ പഠിക്കുമ്പോൾ ചെയ്യാവുന്ന ഒരു കാര്യം, 50 മിനിറ്റ് പഠിക്കുക, ഒരു 5-6 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. കാരണം ഒരു മനുഷ്യന്റെ, ഒരു സാധാരണ ഒരാളുടെ അറ്റൻഷൻ തുടർച്ചയായിട്ടൊരു വിഷയത്തിൽ പതിപ്പിക്കാവുന്ന സമയമെന്ന് പറയുന്നത് 45 to 50 minutes എന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശ്രദ്ധ തുടർച്ചയായിട്ട് 50 മിനിറ്റ് പഠിച്ചതിന് ശേഷം ഒരു 5-6 ഒക്കെ മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുക്കാവുന്നതാണ്. റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റെസ്റ്റ് എടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ ഇരിക്കുക, കിടക്കുക എന്നല്ല. അവിടെ നിന്ന് എഴുന്നേൽക്കുക, നമ്മൾ സ്ട്രെച്ച് ഔട്ട് ചെയ്യുക, മൂരി നിവരുക എന്നൊക്കെ പറയും. അതായത് കയ്യും കാലൊക്കെ ഒന്ന് വളഞ്ഞ് പിരിഞ്ഞ് നെളിഞ്ഞ് പിരിഞ്ഞ് ഒന്ന് മൂരി നിവർന്ന് നമ്മുടെ ജോയിന്റുകളൊക്കെ ഒന്ന് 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 പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ഇരുന്ന് എഴുന്നേറ്റ് സർവ്വ ജോയിന്റുകളിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്ന തരത്തിലൊരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യണം. അതോടൊപ്പം കുട്ടികൾ പറ്റുമെങ്കിൽ മുഖവും കൈയും കാലും, പറ്റുമെങ്കിൽ അല്ലാതെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുഖവും കൈയും കാലും കഴുകി കഴിഞ്ഞാൽ ശരീരത്തിന്റെ പാർശ്വഭാഗങ്ങൾ വെള്ളം തട്ടിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ ഊർജ്ജത്തിന് കാരണമാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് സാധിക്കുമെന്ന് കുട്ടികൾക്ക് ചെയ്യാവുന്നതാണ് വളരെയധികം ധാരാളമായി നല്ല വെള്ളം കുടിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് 2 മിനിറ്റ് നടന്ന് വീണ്ടും ഒരു 5-6 മിനിറ്റ് ആകുമ്പോൾ വീണ്ടും അടുത്ത 50 മിനിറ്റ് പഠിക്കുക. അപ്പോൾ അടുത്ത അല്പം കൂടെ ഊർജ്ജസ്വലനായിരിക്കും. അങ്ങനെ ഒരു ചെറിയ ഒരു ബ്രേക്ക് ഇട്ടുകൊണ്ടാണ് മക്കളെപ്പോഴും പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭംഗിയായി നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ രക്ഷിതാക്കൾ ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് പരീക്ഷയുടെ സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, കല്യാണം, സൽക്കാരം, പാർട്ടികൾ തുടങ്ങിയിട്ടുള്ള പരിപാടികൾക്ക് ഇനി നമ്മുടെ മക്കളെ കൊണ്ടുപോകാതിരിക്കുക. അതൊക്കെ പരീക്ഷകൾ കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഏറ്റവും തൊട്ടടുത്ത അമ്മാവന്റെയോ അമ്മായിയുടെയോ അങ്ങനെയൊക്കെയുള്ള വീടുകളിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം, ഒഴിവാക്കാനാവാത്തത് മാത്രം നേരെ പോവുക നേരെ വരിക എന്നത് മാറ്റിവെച്ച് ബാക്കിയുള്ള സമയമൊക്കെ കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടി സൽക്കാരങ്ങളും പരിപാടികളൊക്കെ ഒഴിവാക്കി അവർക്ക് ഒരു റിലാക്സേഷൻ നമ്മൾ നൽകേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം ഭക്ഷണത്തിന്റെ ചില ക്രമീകരണങ്ങളാണ്. പരീക്ഷ കഴിയുന്നതുവരെ കഴിയുന്നതും മാംസാഹാരങ്ങൾ പരമാവധി ഒഴിവാക്കി. അങ്ങനെ പറയാനുള്ള കാരണം, മാംസാഹാരങ്ങൾ പരമാവധി ഒഴിവാക്കി ഇലവർഗ്ഗങ്ങളും പച്ചക്കറിയും അതുപോലെ ഫ്രൂട്ട്സ് വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും നന്നായിട്ട് കഴിക്കാൻ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സമയമെടുത്തുകൊണ്ട് ദഹിക്കുന്നത് സാധാരണ മാംസങ്ങളാണ്. അപ്പം അതുകൊണ്ട് മത്സ്യം കഴിക്കുന്നതിന് വലിയ പ്രശ്നമില്ല. എന്നാലും അത് കരിയും പൊരിയും പരമാവധി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ മക്കൾക്ക് വളരെയധികം വളരെ പെട്ടെന്ന് ശരീരത്തിൽ ഡൈജഷൻ, ദഹന പ്രക്രിയ നടക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള പച്ചക്കറി, ഇലവർഗ്ഗങ്ങൾ, അതുപോലെ പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് മക്കളെ ആ ഒരു രീതിയിലുള്ള ഒരു സിസ്റ്റം നമ്മുടെ വീട്ടിൽ കല്യാണം പരീക്ഷ കഴിയുന്നതുവരെ ആ ഒരു സിസ്റ്റം നമ്മുടെ വീട്ടിൽ എല്ലാവരും ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, രാത്രി ഭക്ഷണം നിർബന്ധമായിട്ടും കിടക്കുന്നതിന്റെ 2.5 മണിക്കൂറെങ്കിലും മുമ്പ് ചുരുങ്ങിയത് കഴിക്കുക. കാരണം 2 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ എടുത്തുകൊണ്ടാണ് സാധാരണ ഒരാളുടെ ദഹന പ്രക്രിയ നടക്കുക. അപ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കത്തിൽ ദഹനപ്രക്രിയ നടക്കും. ഉറക്കത്തിൽ ദഹനപ്രക്രിയക്ക് വേണ്ടി ശരീരത്തിന്റെ ഭൂരിഭാഗം വരുന്ന ഊർജവും ചെലവഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾ ഉറങ്ങുന്ന സമയത്ത് നാളെ പകൽ ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അയാൾ ഉറങ്ങുന്ന സമയത്താണ്. മെലറ്റോണിൻ എന്ന് പറയുന്ന ആ ജീവോർജ ഉൽപാദനം രാത്രി ഉറങ്ങുന്ന സമയത്ത് നടക്കേണ്ടതുണ്ട്. പക്ഷെ ആ സമയത്ത് ശരീരത്തിന്റെ ബ്രെയിനിന്റെ പ്രത്യേകിച്ച് എനർജി കൂടുതൽ ദഹനത്തിന് വേണ്ടി ചെലവഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ നാളത്തെ പകൽ സമയത്തേക്ക് ആവശ്യമായ ഈ ഊർജത്തിന്റെ ഉൽപാദനം നടക്കാത്തതുകൊണ്ട് 8 മണിക്കൂറും 9 മണിക്കൂറും ഉറങ്ങിയ ആൾക്കാണെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം ബാക്കിയായിരിക്കും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ദഹനം നടക്കാൻ പാടില്ല. അതിനാണ് പറയുന്നത് ചുരുങ്ങിയത് 2.5 മണിക്കൂർ മുമ്പ്, 11 മണിക്ക് ഉറങ്ങുന്ന കുട്ടിയാണെങ്കിൽ 8:30 മണിക്ക് ഭക്ഷണം കഴിച്ച് കഴിയണം. 8:30 മണിക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങണമെന്നല്ല, 8:15 തുടങ്ങി അല്ലെങ്കിൽ 8 മണിക്ക് തുടങ്ങി 8:30 മുമ്പ് അത് അവസാനിക്കണമെന്നുള്ളതാണ് ആ വിഷയത്തിൽ പ്രത്യേകമായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ ഒരിക്കലും സ്ട്രെസ് അനുഭവിപ്പിക്കുന്ന തരത്തിൽ അവരോട് സംസാരിക്കരുത്. പഠിച്ചോടാ, നിന്നോട് പറഞ്ഞ കേട്ടോ, പഠിച്ചിട്ടെങ്ങാനും മാർക്കെങ്ങാനും തുടങ്ങിയിട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കി, എൻ്റെ മോൻ നന്നായി പഠിച്ച, ഉമ്മ കൂടെയുണ്ട്, ഉപ്പ കൂടെയുണ്ട്, എൻ്റെ മോൻ നല്ല മാർക്ക് കിട്ടും, അവൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളുമായി അവൻ്റെ കൂടെ നിൽക്കുക. ആ ഒരു രീതിയിൽ മുന്നോട്ട് നമുക്ക് മക്കളെ കൊണ്ടുപോകാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ പരീക്ഷയിൽ സഹായിക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷയുടെ തലേ ദിവസവും പരീക്ഷകൾക്കിടയിലും പരീക്ഷ എഴുതുമ്പോഴും ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡിൽ അതുകൂടെ നമ്മൾ ചർച്ച ചെയ്യും എന്നറിയിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ മക്കൾക്ക് അള്ളാഹു പരീക്ഷയിൽ വളരെ സന്തോഷകരമായി പരീക്ഷ എഴുതുവാനും നല്ല വിജയം നേടുവാനുമുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. അതൊക്കെ കണ്ട് സന്തോഷിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.